ഇന്നലെ രാത്രി നമ്മൾ വണ്ടി നിർത്തുമ്പോൾ പെയ്ത ആ ഒരൊറ്റ മഴയുടെ വെള്ളമാണ് നമ്മൾ കനാലിൽ കണ്ടത്. 7 മണിക്ക് തന്നെ നമ്മൾ ഇന്നും സ്റ്റാൻഡിലെത്തി. നമുക്ക് സ്റ്റാൻഡിൽ നിന്നും ഫസ്റ്റ് ഓട്ടം കിട്ടി. അതിനുശേഷം നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് നമ്മെ സ്ഥിരമായി ഓട്ടോ വിളിക്കുന്ന ആളാണ്. അതിനുശേഷം വീണ്ടും സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും നമുക്ക് ഓട്ടം കിട്ടി. പിന്നീട് വീണ്ടും നമ്മൾ സ്റ്റാൻഡിൽ വന്നു. 9 മണിക്ക് ഈ വീട്ടിൽ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് വരുമ്പോൾ അനിയന്റെ മകനെയുമായി സ്കൂളിലേക്ക് വന്നു. കുട്ടികളൊക്കെ നമ്മെ കണ്ടപ്പോൾ ഇതാ ഓടി അരികിലേക്ക് വന്നു. അവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നത്. ഞങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ ആണ്. ഇന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതാ കുറെ സാധനങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതാ കാട്ടിൽ പീടിക എന്ന സ്ഥലത്തേക്ക് ഒരു ഓട്ടം കിട്ടി. ഹൈവേയിൽ മേൽപ്പാലത്തിന്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ദാ തിരികെ അത്തോളിയിൽ. ഉച്ചവരെ നമുക്കിന്ന് ഓട്ടം കുറവായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് നന്നായി. വൈകുന്നേരം 5 മണിയായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് പേരാമ്പ്രയിലേക്കുള്ള ഓട്ടമായിരുന്നു. 25 കിലോമീറ്റർ ദൂരമുണ്ട് നമുക്ക്. ഓട്ടം നിർത്തി വീട്ടിലെത്തിയപ്പോൾ ഭാര്യക്കും മക്കൾക്കും മസാല ദോശ കഴിക്കാൻ ആഗ്രഹം. അപ്പോൾ ഇതാ മസാല ദോശ കഴിക്കാൻ വേണ്ടി തട്ടുകടയിൽ വന്നതാണ്. ദോശ കഴിച്ച് തിരികെ വരുമ്പോൾ ഇതാ റോഡിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ ചെറുതായി ഉരസിയതിന്റെ കശപി.